നമസ്കാരം. ശിവരാത്രി ദിനത്തിലൂടെയാണ് നാം ഏവരും കടന്നു പോകുന്നത്. ഈ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുമ്പോൾ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വളരെ വ്യത്യസ്തമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഭഗവാന്റെ കടാക്ഷത്താൽ അനുഗ്രഹം ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം നിസ്സംശയം പറയാം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ വളരെ അത്ഭുതകരമായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാകുന്നു. ഇന്നേ ദിവസം ഭഗവാന്റെ നാമം ജപിക്കുന്നത് പോലും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ ചില കാര്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാം. ജ്യോതിഷപരമായി നോക്കുകയാണ് എങ്കിൽ ചില അത്ഭുതകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ജീവിതത്തിലേക്ക് വളരെ അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നത് എന്നും ഏതെല്ലാം നക്ഷത്രക്കാർക്ക് ദോഷകരമായ ഫലങ്ങൾ ഇന്ന് ജീവിതത്തിലേക്ക് കടന്നു വരും എന്നും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സമയം അനുകൂലമായി മാറുന്ന അവസരമാണ് ഇത് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരും എന്നിരുന്നാൽ പോലും ഭഗവാന്റെ കടാക്ഷം നിങ്ങൾക്ക് ഉള്ളതിനാൽ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളെ മറികടന്ന് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ദുർഘടമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതായ അവസരം കൂടിയാണ് ഇത്. ചില അവിചാരിതമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പ്രധാനമായും യാത്രകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുമതി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ ലഭിക്കുന്നതായ അവസരങ്ങളുണ്ട്. കൂടാതെ സാമ്പത്തികപരമായി വളരെയധികം ഗുണകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കുക. ആദായം വർദ്ധിക്കും എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്.
പുണർത നക്ഷത്രക്കാർക്ക് വളരെയധികം അനുകൂലമായ സമയമാണ് വന്നു ഭവിച്ചിരിക്കുന്നത്. പ്രധാനമായും വ്യാപാരവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും. ക്ലേശാനുഭവങ്ങൾക്ക് കാരണമായ പല കാര്യങ്ങളും ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ, മറികടക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ശരിയായ രീതിയിൽ അധ്വാനിക്കുന്നതിലൂടെ അധ്വാനിക്കുന്നതിന്റെ ഫലം ശരിയായ രീതിയിൽ നിങ്ങളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ അന്തരീക്ഷം ഏറ്റവും ശുഭകരമായി തീരുന്നതായ അവസരങ്ങൾ വന്നു ചേരും. ഈ സമയം നിങ്ങൾക്ക് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. സ്വത്ത് ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. വിവാഹവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ രീതിയിലുള്ള വാഹനം സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ അവസരം തന്നെയാണ് ഇത്. ജീവിത പങ്കാളിയിൽ നിന്നും നിങ്ങൾക്ക് പിന്തുണ ലഭിക്കുന്നതായ അവസരം കൂടിയാണ് ഇത്. ഭഗവാനെ പ്രാർത്ഥിച്ച് മുന്നോട്ടു പോവുക. മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് അനുകൂലമാണ് സമയം. ഈ സമയം കർമ്മങ്ങൾ എല്ലാം പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. സംഘടനകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചുമതലകൾ ലഭിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കാവുന്നതാണ്. കൂടാതെ ഈ സമയം വീട്ടിൽ നിന്നും അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നും പുറത്തുനിന്നും പിന്തുണ ലഭിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികമായ സ്ഥിതി മോശമാവില്ല എന്ന കാര്യവും ഓർക്കുക. ഈ സമയം വിവാഹവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അത്തരം മംഗളകരമായ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും. ഈ സമയം ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ ധനപരമായി വലിയ നേട്ടങ്ങൾ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം നാം ഓർക്കണം. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉയർച്ചയും നേടിയെടുക്കുവാൻ സാധിക്കും. വാഹനം, സ്വത്തുക്കൾ തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിവാഹം ഈ സമയം നടക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമാണ് ഈ സമയം എന്ന് തന്നെ പറയാം. ഈ സമയം ശ്രമിക്കുകയാണ് എങ്കിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തെറ്റിദ്ധാരണകൾ മാറ്റുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. തർക്കങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം പല പദവികളിലേക്കും നിങ്ങളെ പരിഗണിക്കപ്പെടുവാൻ സാധ്യത കൂടുതലാകുന്നു.
പല രീതികളിലൂടെയും ധനം സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ കൂടി ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. ഈ സമയം തൊഴിലുമായി ബന്ധപ്പെട്ട്, ജോലിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പഠനവുമായി ബന്ധപ്പെട്ട് വിദേശത്തേക്ക് പോകുവാനുള്ള അവസരങ്ങൾ കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. ഈ സമയം നിങ്ങൾക്ക് പല കാര്യങ്ങളും അനുകൂലമാവുകയും ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യത തെളിയുകയും ചെയ്യുന്നതാകുന്നു. അതിനാൽ ഈ സമയം അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ടു പോകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ സമയം നിങ്ങൾക്ക് ഭഗവാൻ അവസരങ്ങളാണ് നൽകുക. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക. കൂടാതെ ഈ സമയത്ത് തീർച്ചയായും വിദ്യാർത്ഥികൾക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുന്നതായ അവസരം കൂടിയാണ് ഇത്. വിദ്യയിൽ പരീക്ഷകളിൽ ഉയർന്ന വിജയം പോലും നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയം. തീർച്ചയായും ഭഗവാനെ ആരാധിച്ച് മുന്നോട്ടു പോവുക. മറ്റൊരു നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഈ സമയം ഭഗവാന്റെ കടാക്ഷത്താൽ അനുഗ്രഹം വന്നു ചേരുന്ന സമയം കൂടിയാണ് എന്ന് പറയാം. ഈ സമയം നിങ്ങൾ അഭിമുഖീകരിക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരും. പല തടസ്സങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്നതായ അവസരം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. പല പരാതികളുണ്ട്, എന്നിരുന്നാൽ പോലും അവയിൽ ചിലത് പരിഹരിക്കപ്പെടുവാൻ സാധ്യത കൂടുതലായ സമയമാണ്. വിവാഹാലോചനകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരാം. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്നതാണ്. ചില യാത്രകൾക്ക് സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. ഈ സമയം അന്യനാട്ടിലേക്ക് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നുവരും എന്ന കാര്യവും ഓർക്കുക. എന്നാൽ ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരുന്ന തടസ്സങ്ങളെ നിങ്ങൾക്ക് പ്രതിരോധിക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. വിദ്യാർത്ഥികൾക്ക് അനുകൂലം തന്നെയാണ് ഈ സമയം. ഈ സമയം നിങ്ങൾക്ക് വിദ്യയിൽ ഉയർച്ച നേടുവാൻ, പരീക്ഷകളിൽ ഉന്നത വിജയം നേടുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ കൂടി കടന്നു വരും. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും സന്തോഷം വന്നു ചേരുന്നതായ സമയമാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സന്തോഷം കടന്നു വരാം. കുടുംബജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഐക്യം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം ചെയ്യുവാൻ സാധിക്കും എന്ന് നിസ്സംശയം പറയാം. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും വീട്ടുകാരുമായി ബന്ധപ്പെട്ട് അവരുടെ പല ആവശ്യങ്ങളും നിവർത്തിച്ചു കൊടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഭഗവാന്റെ കടാക്ഷം ഈ സമയമുണ്ട്. വ്യാപാരത്തിലും അതേപോലെ തന്നെ തൊഴിൽ മേഖലയിലും ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഇനി ഇന്നു മുതൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നാണ് പരാമർശിക്കുന്നത്. ഇവർ തീർച്ചയായും ഞാൻ ഈ പറയുന്ന വഴിപാടുകൾ കൂടി നടത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്.
ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് ചതയം നക്ഷത്രമാണ്. ചതയ നക്ഷത്രക്കാർക്ക് പാപഗ്രഹങ്ങൾ ജന്മനക്ഷത്രത്തിന്മേൽ തീവ്ര സ്വാധീനം ചെലുത്തുന്ന സമയമാണ്. ആകയാൽ മനോവിഷമങ്ങളിൽ വന്നു ചേരുവാനുള്ള സാധ്യത, അത്തരം കാര്യങ്ങളിലേക്ക് ചെന്ന് ചാടുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം ആത്മസംയമനം നഷ്ടമാവുകയും പല രീതിയിലുള്ള കലഹങ്ങൾ വന്നു ചേരുവാൻ, ബന്ധങ്ങൾ നഷ്ടമാകുവാൻ സാധ്യത കൂടുതലാകുന്നു. ഇഷ്ടവസ്തുക്കൾ കളവ് പോകുവാൻ സാധ്യത കൂടുതലാകുന്നു. കച്ചവടത്തിലും തൊഴിൽ മേഖലയിലും അല്പം മാന്ദ്യം അനുഭവപ്പെടുന്ന, അല്ലെങ്കിൽ തൊഴിൽപരമായി വളരെയധികം ദോഷകരമായ ചില അനുകൂലമല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലുള്ള സമയമാകുന്നു. ഏത് അധ്വാനത്തിലാണ് എങ്കിലും അതിനനുസരിച്ചുള്ള ഫലം ലഭിക്കണം എന്നില്ല. കുടുംബത്തിന്റെ പിന്തുണ ലഭിക്കും. എന്നിരുന്നാൽ പോലും ഈ സമയം നിങ്ങൾക്ക് വിചാരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ അവസ്ഥയാണ് ഉള്ളത്. തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതാകുന്നു. പ്രധാനമായും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തുക. അപകട സാധ്യത അല്പം കൂടുതൽ തന്നെയാകുന്നു. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി മുന്നോട്ട് പോകുന്നതും മൃത്യുഞ്ജയ മന്ത്രം നിത്യവും ജപിക്കുന്നതും 108 തവണ ജപിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർ പ്രധാനമായും അറിയേണ്ടത് 2 പാപഗ്രഹങ്ങൾ 8ലും 2 പാപഗ്രഹങ്ങൾ 9ലും സഞ്ചരിക്കുന്നതാകുന്നു. അതിനാൽ അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യത കുറവുള്ള സമയം തന്നെയാകുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ കൃത്യത പുലർത്തേണ്ടത് അനിവാര്യമാണ്. പല കാര്യങ്ങളിലും നിരാശപ്പെടേണ്ടതായി വരും. തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് അത്ര ശുഭകരമായ ഫലങ്ങൾ ലഭിക്കണം എന്നില്ല. അവസാന നിമിഷം പല കാര്യങ്ങളും നഷ്ടപ്പെടുന്നതായ സ്ഥിതി വന്നു ചേരാം. വലിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഈ സമയം വലിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്നത് നിങ്ങൾക്ക് ദോഷമായി ഭവിക്കാം. വാഗ്ദാനങ്ങൾ പാലിക്കുവാൻ സാധിക്കാതെ വിഷമിക്കുന്നതാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വ്യവഹാരങ്ങൾ നീണ്ടു പോകുവാൻ സാധ്യത കൂടുതലാണ്. ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. ദാമ്പത്യ ജീവിതത്തിലും ഇത്തരത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന നഷ്ടം സാമ്പത്തികപരമായി ആകുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം വാഹനാപകടത്തിനും അത്തരത്തിലുള്ള അപകടങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാണ്. ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തേണ്ടത് അനിവാര്യമാണ്. മൃത്യുഞ്ജയ മന്ത്രം കൂടി 108 തവണ ജപിക്കുക. തീർച്ചയായും മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് നക്ഷത്രനാഥനായ ബുധന്റെ നീചാവസ്ഥയാലും മറ്റ് ഗ്രഹങ്ങളുടെ പ്രതികൂലതയാലും ആത്മശക്തി വിചാരിക്കുന്ന രീതിയിൽ ലഭിക്കാത്തതായ സമയമാണ്. അതിനാൽ തന്നെ ഈ സമയം ഉദ്യോഗസ്ഥർക്കും മറ്റ് വ്യക്തികൾക്കും അത്ര പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കാം. ഇവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടക്കാതിരിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. പല ദൗത്യങ്ങളും വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിക്കാത്ത അവസ്ഥ വന്നു ചേരാം. കരാറുകളുമായി ബന്ധപ്പെട്ട് കബളിപ്പിക്കപ്പെടുവാൻ സാധ്യത കൂടുതലാണ്. വിശ്വസ്തരായ വ്യക്തികളുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും വന്നു ചേരാം. ചതിക്കുവാൻ സാധ്യത കൂടുതലാണ്. പിന്തുണ വൈകി മാത്രം കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ ശരിയായ സമയത്ത് പിന്തുണ ലഭിക്കാതെ പ്രശ്നങ്ങൾ വന്നു ചേരാം. ഏകാഗ്രത നഷ്ടമാകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. വിദേശത്ത് കഴിയുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നാട്ടിലേക്ക് മടങ്ങുവാൻ ചില തടസ്സങ്ങൾ വന്നു ചേരാം. ഈ സമയം നിങ്ങൾക്ക് ശുഭകരമല്ലാത്ത ചില വാർത്തകൾ വന്നു ചേരാം. വാഹനാപകടത്തിനും മറ്റു രീതിയിലുള്ള അപകടങ്ങൾക്കും സാധ്യത അല്പം കൂടുതലാണ് എന്ന കാര്യവും നിങ്ങൾ മനസ്സിലാക്കുക. തീർച്ചയായും ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. ഇഷ്ടമന്ത്രങ്ങൾ ജപിക്കുകയും പ്രത്യേകിച്ചും ശിവമന്ത്രങ്ങൾ ജപിക്കുകയും മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കൂടി ശിവക്ഷേത്രത്തിൽ നടത്തി മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദോഷകരമായ ഫലങ്ങൾ മറികടക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് ഈ സമയം അത്ര ശുഭകരമല്ല എന്ന് തന്നെ പറയാം. പല രീതിയിലുള്ള പ്രയാസങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. കച്ചവടവുമായി ബന്ധപ്പെട്ട് ശുഭകരമല്ലാത്ത ഫലങ്ങൾ സംഭവിക്കാം. പല രീതിയിലുള്ള തടസ്സങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരികയും ലഭിക്കേണ്ടതായ കാര്യങ്ങൾ പോലും ലഭിക്കാത്തതായ അവസ്ഥ വന്നു ചേരും. പൊതുവെ ഈ സമയം നിങ്ങൾക്ക് സാമ്പത്തികപരമായ പ്രയാസങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. എന്നാൽ ഈ സമയം കലാകാരന്മാരുമായി ബന്ധപ്പെട്ടും ചില തടസ്സങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. വീട് വിട്ട് നിൽക്കേണ്ടതായി വരും, അല്ലെങ്കിൽ ചില യാത്രകൾക്ക് പോകേണ്ടതായി വരും. എന്നാൽ ഈ യാത്രകളുമായി ബന്ധപ്പെട്ട് വിചാരിക്കുന്ന രീതിയിലുള്ള ഫലങ്ങൾ ലഭിക്കണം എന്നില്ല. പല രീതിയിലുള്ള തടസ്സങ്ങൾ ഉള്ളതിനാൽ കർമ്മ മേഖലയിലും ബിസിനസ്സുമായി ബന്ധപ്പെട്ടും അനുകൂലമല്ലാത്ത ഫലങ്ങൾ തന്നെ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. പല വായ്പകളുമായി ബന്ധപ്പെട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ പോലും ശരിയായ സമയത്ത് ലഭിക്കണം എന്നില്ല. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. മനസ്സ് വിഷമിക്കുന്നതായ ചില വാർത്തകൾ കേൾക്കേണ്ടതായി വരാം. അതേപോലെ തന്നെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. അപകട സാധ്യത വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. തീർച്ചയായും ഈ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. ഇഷ്ടമന്ത്രങ്ങൾ ജപിക്കുകയും പ്രത്യേകിച്ചും ശിവമന്ത്രങ്ങൾ ജപിക്കുകയും മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കൂടി ശിവക്ഷേത്രത്തിൽ നടത്തി മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദോഷകരമായ ഫലങ്ങൾ മറികടക്കുവാൻ സാധിക്കുക തന്നെ ചെയ്യും. ഈ സമയം പരമശിവനെ പ്രാർത്ഥിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. തടസ്സങ്ങൾ ജീവിതത്തിൽ നിന്നും അകലുക തന്നെ ചെയ്യും. പ്രത്യേകിച്ചും മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുകയും ചെയ്യുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തന്നെ ഭവിക്കും.